Hello hi, ഈ വീട് 2500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു പ്രീമിയം ബഡ്ജറ്റ് വീടാണ്. ഹായ്, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ബിനു. 2500 സ്ക്വയർ ഫീറ്റുള്ള ഒരു കണ്ടംപററി വീടാണിത്.
ഇത് എത്ര സമയം എടുത്തിട്ടുണ്ടായിരിക്കും ചേട്ടാ നിർമ്മിക്കാൻ?
ഇത് 10 മാസം എടുത്തു.
10 മാസം വേണ്ടി വരുമോ ഇത്രയും പ്രോജക്റ്റിന്?
10 മാസം, ഇത്രയും ഒരു പ്രോജക്റ്റിന് 10 മാസം വേണ്ടി വരും.
വേണ്ടി വരുമല്ലേ?
ക്യൂറിങ്ങും കാര്യങ്ങളുമൊക്കെ സമയം കൊടുത്ത് ചെയ്യുന്നുണ്ട്.
സമയം എടുത്തുകൊണ്ടാണ് ചെയ്യുന്നത് അത്ര അല്ലേ? ഓ ശരി ശരി. 2500 സ്ക്വയർ ഫീറ്റ് എത്ര രൂപ വന്നിട്ടുണ്ടായിരിക്കും?
2000 ഇതിന് ഏകദേശം ഒരു 55 ലക്ഷം രൂപ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ഇതാണ് ഇതിൻ്റെ ഉടമസ്ഥ.
ഉടമ സാർ,
ഇതിനു മുമ്പ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. അത് മക്കളൊക്കെ വളർന്ന് കഴിഞ്ഞപ്പം സൗകര്യക്കുറവുകൊണ്ട് പുതുതായിട്ട് നമ്മളൊരു വീട് വെച്ചു. എല്ലാ സൗകര്യത്തോടും കൂടി. നേരത്തെ വീട് ഒരു വണ്ടി നമ്മുടെ മുറ്റത്തോട്ട് വരത്തില്ലായിരുന്നു. ഇപ്പം വഴിയൊക്കെ റെഡി ശരിയായി. നമ്മുടെ ആവശ്യത്തിന് വണ്ടിയൊക്കെ വരും. അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടി നിർമ്മിച്ച നമ്മുടെ ഒരു വീടാണ്.
നമ്മുടെ സിറ്റൗട്ടിൻ്റെ സൈഡിൽ ഒരു പാളി ഫ്രഞ്ച് വിൻഡോ വന്നിട്ടുണ്ട്. കൂടാതെ നാച്ചുറൽ സ്റ്റോണ് ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറ് നോക്കാമെങ്കിൽ ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. കാർപോർച്ചിൻ്റെ സൈഡിൽ ഡബിൾ പില്ലറുകളാണ് കൊടുത്തിരിക്കുന്നത്. അകത്തിൽ ക്ലാഡിങ് ടൈൽ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഭിത്തിയിൽ തേക്കിൻ്റെ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 4 പാളി ഫ്രഞ്ച് വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരാമെങ്കിൽ ഡോറാണ്. ഇതും തേക്കിൽ പണിത ഒരു ഡോറാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ലിവിങ് ഏരിയ. ഇവിടെ വെട്ടത്തിനായിട്ട് 2 ഒറ്റപ്പാളി ഫ്രഞ്ച് വിൻഡോയും നടുക്കായിട്ട് ഒരു 4 പാളി ഫ്രഞ്ച് വിൻഡോയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിങ്ങും അകത്തെ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്.
1 വാട്ടിൻ്റെ ലൈറ്റുകളാണ് ഉള്ളു കൊടുത്തേക്കുന്നത് അല്ലേ?
1 വാട്ടിൻ്റെ ലൈറ്റുകളും.
ആ, കോർണർ സൈഡിൽ 6 വാട്ടിൻ്റെ ലൈറ്റുകളല്ലേ?
അതെ അതെ.
ആ, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടൈലുകളെല്ലാം ഇത് ഏത് ടൈപ്പാണ് നിങ്ങൾ?
ഇത് 80 by 80-ൻ്റെ ടൈലാണ്.
ആ,
എപ്പോക്സി ചെയ്തിട്ടുണ്ട്.
എല്ലാ ഭാഗത്തും അപ്പോക്സി ചെയ്തിട്ടുള്ളതല്ലേ?
എല്ലാ ഭാഗത്തും.
ആ, പിന്നെ ഈ ഭാഗത്ത് പാർട്ടീഷൻ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
ഇവിടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ ഡൈനിങ് റൂം വരുന്നത്.
ആ,
ഇവിടെ ആയിട്ട് ഒരു TV unit set ചെയ്തിട്ടുണ്ട്.
അതെന്താ മെറ്റീരിയൽ
ഇത് പ്ലൈവുഡും ലാമിനേഷൻ ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ ചെയ്തേക്കുന്നല്ലേ? ആ ഹാ ഹാ. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടി വികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടണിൽ ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. നിങ്ങൾക്കത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് പോയിട്ട് വില വിവരവും കാര്യങ്ങളൊക്കെ അറിയാനും വ്യത്യസ്തകൾ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവിടെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു രൂപക്കൂട് ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ ഒരു രൂപക്കൂട്.
ആ,
ഇതിന് അപ്പുറം വാഷിംഗ് ഏരിയ ആണ്. അതിനുവേണ്ടി ഗ്ലാസ് പില്ലർ കൊടുത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ ആയിട്ട് വരുന്നത് അല്ലേ?
ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്.
അവിടെ ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്.
ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തു.
ഇതോട് ചേർന്ന് ഒരു ക്രോക്കറി ഷെൽഫ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കിച്ചണിൽ നിന്ന് സർവീസ് ചെയ്യാൻ തക്കവണ്ണം ഓപ്പണായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെന്ത് വുഡാ?
ഇത് തേക്കാണ്.
തേക്ക് തന്നെ ഇതും ചെയ്തിരിക്കുന്നത് അല്ലേ?
തേക്ക്.
അതുപോലെ മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ ആ ഭാഗം അതും തേക്ക് തന്നെയല്ലേ?
മുകളിലോട്ടുള്ള സ്റ്റെയർ കേസും തേക്കും ഗ്ലാസുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. അത് ഈ സൈഡിലാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഇത് എത്ര സൈസ് വരുന്നുണ്ടാവും ചേട്ടാ?
ഇത് 12 12 സൈസ്.
12 12 അല്ലേ? ആ,
ഇത് രണ്ട് സൈഡിലും ജനൽ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ടൈൽ അപ്പോക്സി ചെയ്തിട്ടില്ല അല്ലേ?
ഇതിൻ്റെ ടൈൽ അപ്പോക്സ് ചെയ്തിട്ടില്ല. ഇത് 2ക്ക് 2-ൻ്റെ ടൈലാണ്.
ചെയ്തിട്ടില്ല ടൈലല്ലേ? ആ,
അവിടെ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ആ,
ഡോറ് PVC printed ഡോറാണ്. ബാത്റൂമിൻ്റെ തറ ചെയ്തിരിക്കുന്നത് മാറ്റ് ഫിനിഷ് ടൈൽ, 2ക്ക് 2-ൻ്റെ ടൈലാണ്. അതുപോലെ തന്നെ അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഡൈവേർട്ടറും ക്ലോസറ്റും വാഷ് ബേസിനും ഒക്കെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് അടുത്ത ബെഡ്റൂമാണ്. അത് ഈ ഭാഗത്തായിട്ടാണ്. ഇതുപോലെ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്.
സെയിം സൈസാണോ ചേട്ടാ?
സെയിം സൈസ്, രണ്ട് സൈഡിലും വിൻഡോ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ആ ആ ഭാഗത്തായിട്ട് ബാത്റൂമിന് പ്രത്യേകതയില്ല, സെയിം തന്നെ അല്ലേ? അപ്പുറത്ത് തന്നെ അല്ലേ?
സെയിം തന്നെ. അതെ അതെ,
വലിയ പ്രത്യേകതകളില്ല. ഈ ടൈലുകളെല്ലാം പഴയ പോലെ തന്നെ വെട്ടിഫൈലാണ് കൊടുത്തേക്കുന്നത്, അപ്പോക്സി ചെയ്തിട്ടില്ല അല്ലേ?
2ക്ക് 2-ൻ്റെ ടൈലുകളാണ്. ഇല്ല ഇല്ല.
അങ്ങനെയുള്ളതാണ്.
നമ്മുടെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് വെച്ചിരിക്കുന്നത്. കൂടാതെ മിററും അതിനൊരു വാം ലൈറ്റും അതുപോലെ തന്നെ താഴെ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം കൂടി ഉണ്ട്. ഇതിനകത്ത് ഷവർ ഇല്ല, ബാക്കി ക്ലോസറ്റ് മാത്രമേ ഉള്ളൂ. ഇതൊരു കോമൺ യൂസിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണ്.
ഇതാണ് നമ്മുടെ കിച്ചൺ.
നമ്മളിതിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് വുഡ് ഫിനിഷിലുള്ള ടൈൽസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രിഡ്ജിനുള്ള യൂണിറ്റ് ഇവിടാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇങ്ങോട്ട് വരുമ്പോൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്. കാറ്റും വെളിച്ചം കയറാനായിട്ട് ഒരു 4 പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ കബോർഡിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. കബോർഡ് തടിയിൽ പണിതിട്ട് ഇത് പ്ലാവാണ്.
എന്ത് തടിയാ ചേട്ടാ ഇത്? ആ,
അതിൽ ഓട്ടോ കോട്ട് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഓട്ടോക്കോട്ട്.
അതുപോലെ തന്നെ ഹുഡ് ആൻഡ് ഹോബ് ഈ ഏരിയയിലാണ് കൊടുത്തിരിക്കുന്നത്. ആവശ്യാനുസരണം ബാസ്ക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്.
രണ്ട് കിച്ചണാണ് ഇവിടെ ഉള്ളതല്ലേ?
രണ്ട് കിച്ചണ്. അടുത്തത് സ്മോക്ക്ലെസ് ഓവൻ വെച്ച ഒരു കിച്ചണാണ്.
ആലുവ അടുപ്പ് അല്ലേ? ഇതിൻ്റെ ടോപ്പും ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതിൻ്റെ ടോപ്പും ഗ്രാനൈറ്റ് ആണ്. താഴെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. മേളിലും ഒരു ചെറിയ കബോർഡ്, ഒരു രണ്ട് പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
ആ ആ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയയൊക്കെ ആ ഭാഗത്തായിട്ട് ഒതുക്കി ചെയ്തു സിങ്ക് കൊടുത്തിരിക്കുന്നു.
ഇവിടെ ഒരു ചെറിയ സിങ്ക് കൊടുത്തിരിക്കുന്നു.
ഇവിടെ ടൈലെല്ലാം സെയിം തന്നെ.
ഇവിടെ സെയിം കിച്ചണിൽ സെയിം ടൈൽ തന്നെ.
ടൈൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഇതൊരു ചിമ്മിനി കൊടുത്തിട്ടുണ്ട് അല്ലേ?
ചിമ്മിനി കൊടുത്തിട്ടുണ്ട്,
ആ, അതിന് വേറെ പുക പോകാൻ വേറെ പൈപ്പ് ഉണ്ടല്ലോ അല്ലേ?
പൈപ്പുണ്ട്.
ആ, പൈപ്പുണ്ട്, അങ്ങനെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
നമ്മൾ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാൾ ഇവിടെ. അതിന് 80 by 80യുടെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എപ്പോക്സി ചെയ്തിട്ടുണ്ട്. പിന്നെ ബെഡ്റൂം താഴത്തെ വീട്ടിൽ തന്നെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് വർക്ക് സെയിം ഡിസൈനാണ്.
സെയിം ഡിസൈൻ തന്നെ അല്ലേ? താഴത്തെ പോലെ സെയിം ഡിസൈൻ തന്നെ അല്ലേ ചേട്ടാ?
അതെ അതെ.
ആ,
ഈ സൈഡിൽ ഒരു ടെറസ് ഉണ്ട്. അത് ഓപ്പൺ ടെറസാണ്, ഷീറ്റിട്ട് കവർ ചെയ്തിരിക്കുന്നത്.
ഓപ്പൺ.
അവിടെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്.
പിന്നെ
അതുകൂടാതെ ഒരു ടെറസും ഇവിടെ ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ടെറസ് ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാത്തവരേക്കും ബൈ ബൈ.